സംസ്ഥാനത്ത് ഇന്നും കനത്ത മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ കനത്ത മഴയെ തുടർന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. മഴയിൽ മാറ്റം വരികയാണെങ്കിൽ മുന്നറിയിപ്പിലും മാറ്റം വരുമെന്നും കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇന്ന് അഞ്ച് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, ഇടുക്കി എന്നീ ജില്ലകളിൽ ഭാഗികമായ അവധിയും പ്രഖ്യാപിച്ചു. കോഴിക്കോട് ജില്ലയിലെ higher secondary, vocational higher secondary ഉൾപ്പെടെയുള്ള സ്കൂളുകൾക്കും ഇന്ന് അവധിയായിരിക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അറിയിച്ചു. അവധി മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകളെയും പി എസ് സി പരീക്ഷകളെയും ബാധിക്കില്ല. കണ്ണൂർ, വയനാട്, പാലക്കാട് എന്നീ ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കാസർഗോഡ് കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. മോഡൽ റെസിഡൻഷ്യൽ, നവോദയ സ്കൂളുകൾക്ക് അവധി ബാധകമല്ല. അതേസമയം കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്കും കടൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലെ കടൽ തീരങ്ങളിലുള്ളവർ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്നും നിർദ്ദേശമുണ്ട്. മത്സ്യബന്ധനത്തിന് വിലക്ക് തുടരുകയാണ്. കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ട്. കാലവർഷം ശക്തമായി പെയ്യുമ്പോഴും ഇതുവരെയുള്ള കണക്കുപ്രകാരം സംസ്ഥാനത്ത് പന്ത്രണ്ട് ശതമാനം മഴക്കുറവ്. ആയിരത്തി നാൽപ്പത്തിമൂന്ന് ദശാംശം ഏഴ് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട സ്ഥാനത്ത് തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ദശാംശം ആറ് മില്ലിമീറ്ററാണ് ലഭിച്ചത്. ജൂണിലെ മഴക്കുറവ് കാരണമാണ് സംസ്ഥാനത്തൊട്ടാകെ മഴക്കുറവുണ്ടാകാൻ കാരണം. എറണാകുളം, ഇടുക്കി, വയനാട് ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ മഴക്കുറവ് രേഖപ്പെടുത്തിയത്. എറണാകുളത്ത് ഇരുപത്തിയാറ് ശതമാനവും ഇടുക്കിയിൽ ഇരുപത്തിയെട്ട് ശതമാനവുമാണ് കുറവ്. വയനാട്ടിൽ ഇരുപത്തിനാല് ശതമാനം കുറവും രേഖപ്പെടുത്തി. ജൂൺ ഒന്ന് മുതൽ ജൂലൈ പതിനെട്ട് വരെയുള്ള കണക്കാണ് പുറത്തുവിട്ടത്. ഇതുവരെ കണ്ണൂരാണ് ഏറ്റവും കൂടുതൽ മഴ പെയ്തത്. കണ്ണൂരിൽ പന്ത്രണ്ട് ശതമാനം അധികം മഴ പെയ്തു. ഇതുവരെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴയാണ് കണ്ണൂരിൽ പെയ്തത്. പതിനൊന്ന് ജില്ലകളിലും സാധാരണ നിലയിൽ മഴ ലഭിച്ചു. കനത്ത മഴയെ തുടർന്ന് പമ്പ, അച്ചൻകോവിൽ, മണിമലയാറ്, പെരിയാർ, ഭാരതപ്പുഴ തുടങ്ങിയ നദികളിലും ഡാമുകളിലും ജലനിരപ്പ് ഉയരുകയാണ്. അടിമാലി നേര്യമംഗലം പാതയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കൽപ്പറ്റ ബൈപ്പാസിൽ മണ്ണിടിച്ചിലും കുത്തൊഴുക്കുമുണ്ടായി. സംസ്ഥാനത്തെ പലയിടങ്ങളിലായി മഴക്കെടുതികളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കനത്ത ജാഗ്രത വേണ്ട സമയമാണ്. അധികൃതർ പുറപ്പെടുവിക്കുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണം. അതേസമയം കോട്ടയം ജില്ലയിൽ ഇന്നലെ പുലർച്ചെയും രാവിലെയും പെയ്തതൊഴിച്ചാൽ ജില്ലയിൽ മിക്ക സ്ഥലങ്ങളിലും പകൽ മഴ അധികം പെയ്തില്ല. എന്നാൽ ഇടവേളകളിൽ ചെറിയ മഴ പെയ്യുകയും ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴയ്ക്കൊപ്പം ആഞ്ഞുവീശിയ കാറ്റിന്റെ നഷ്ടം ഇപ്പോഴും തുടരുകയാണ്. ഇതിനൊപ്പമാണ് പടിഞ്ഞാറൻ പ്രദേശങ്ങൾ വെള്ളപ്പൊക്ക ഭീഷണിയിലായിരിക്കുന്നത്. മീനച്ചിലാറ്റിലും കൊടൂരാറ്റിലും ഇന്നലെ വൈകുന്നേരം വരെ തെളിഞ്ഞ വെള്ളമായിരുന്നുവെങ്കിലും ജലനിരപ്പ് താഴാത്തത് ആശങ്കയ്ക്ക് കാരണമായി. പലയിടങ്ങളിലും മീനച്ചിലാർ കരതൊട്ടാണ് ഒഴുകുന്നത്. അയർക്കുന്നം, മണർക്കാട്, വിജയപുരം പഞ്ചായത്തുകളിലെ സ്ഥിരം വെള്ളം കയറുന്ന പ്രദേശങ്ങളിലെല്ലാം വീണ്ടും വെള്ളമെത്തി. പാടശേഖരങ്ങളും പുരയിടങ്ങളും നിറഞ്ഞു കിടക്കുന്നത് അപകടസാധ്യത വർദ്ധിപ്പിക്കുന്നു. കോട്ടയം നഗരസഭയിലെയും തിരുവാർപ്പ്, അയ്മനം, അർപ്പൂക്കര, കുമരകം പഞ്ചായത്തുകളിലെയും ജലനിരപ്പ് ഉയരുകയാണ്. ചെറു റോഡുകളിൽ വെള്ളം കയറിയതൊഴിച്ചാൽ എവിടെയും റോഡ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടില്ല. എന്നാൽ താഴത്തങ്ങാടിയിൽ ഉൾപ്പെടെ മീനച്ചിലാറിന്റെ തീരമിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു. പുതുതായി ന്യൂനമർദ്ദം രൂപം കൊള്ളുന്നുണ്ടെങ്കിലും മഴയെത്താൻ വൈകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകരുടെ മുന്നറിയിപ്പ്. ഇന്നു മുതൽ മഴയുടെ ശക്തി കുറയുമെന്നും പകൽ വെയിൽ തെളിയുമെന്നും ഇവർ പറയുന്നു. News desk Keralakaumudi.